ആയിക്കോട്ടെ, ഞാൻ
അഞ്ചാളെ വർക്ക്.
നിങ്ങൾ ചോദ്യം ചോദിച്ചില്ലേ സാർ?
അല്ലല്ല, മറുപടി പറഞ്ഞുകൊണ്ട് പോട്ടെ, മറുപടി പറഞ്ഞുകൊണ്ട് പോട്ടെ.
അല്ല, അവര് മറുപടി പറയട്ടെ. പറഞ്ഞോട്ടെ. നിങ്ങൾ
അല്ല, ഇത് ചോദ്യോത്തര ഇതല്ലല്ലോ, ഇത് പരിപാടിയല്ലേ? അപ്പൊ നമ്മളെല്ലാം വന്നിനെന്ത് പറഞ്ഞതില് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മളെല്ലാം വന്നിനെന്ത്, ഞാനൊരു മഹലിന്റെ പ്രസിഡന്റ്. ഞാൻ ഇവിടെ ഒരു മഹല്ലത്തിൽ ഒന്നും അല്ലാത്ത ആളെ വിളിച്ചു നീ ആര് വിളിച്ചിട്ടുണ്ട്? റഞ്ചനാട് ഹുസൈൻ താരി വിളിച്ചെന്ന് പറഞ്ഞത്. അപ്പോ ഇതെന്തോ ഒരു ദുരുദ്ദേശം. പ്രസിഡന്റ് ആയവരെയും പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി അങ്ങനെയല്ലേ വിളിക്കേണ്ടത്? അങ്ങനെ ഒരാളെയും വിളിക്കാതെ രഹസ്യമായിട്ട് വേറെ ആരെല്ലാം വിളിക്കുന്നത്, ഇതെന്തോ ഒരു തരികിടുണ്ട്. അപ്പൊ ആ തരികിട നിങ്ങൾ വ്യക്താക്കണം ഒന്ന്. പിന്നെ നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി, മുന്നേ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായില്ലേ അഞ്ചാളത്, അവർക്ക് ഈ വിഷയം അറിയോ?
ഞാൻ പറയാം.
അല്ല.
അല്ല, ചോദിച്ചതിന് മറുപടി ഉസ്താദേ.
നിങ്ങൾ പറയുന്ന വിഷയം പെടുത്തി. ഈടെ നാസർ ഫൈസി ഉസ്താദ്, പിന്നെ നാസർ ഫൈസി, പിന്നെ ആരിപ്പ കല്ലായി യൂസുഫ് യൂസുഫ്.
മുണ്ടണ്ട, മുണ്ടണ്ട, മുണ്ടണ്ട. ഒരാള് നേതാവ് മുണ്ടണ്ട.
നമുക്ക് നേരാവണമെന്ന് ആഗ്രഹം, നമുക്ക് നേരാവണമെന്ന് ആഗ്രഹം.
Yes, yes.
നമുക്ക് നേരാവണം.
Yes, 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 yes. ഇയാളാരിയ സമസ്തന്റെ പ്രസിഡന്റ് ഇയാളാരി? ഇയാൾ കുറെ നേരമല്ലേ വിളിച്ചോ വിളിച്ചോ.
ഇല്ല, ഇല്ല, ഇല്ല.
ആ ആ.
പിന്നെ
ആ, ഒരാൾ വിളിച്ചോ. ഞാൻ.